പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്താലും താൻ കോൺഗ്രസുകാരിയായി തുടരുമെന്ന് കോൺഗ്രസിൽ നിന്നും നടപടി നേരിട്ട തൃശൂരിലെ കൗൺസിലർ ലാലി ജെയിംസ്. തിരിച്ചെടുത്തില്ലെങ്കിലും മരണം വരെ കോൺഗ്രസുകാരിയായി തുടരും. തനിക്കെതിരായ നടപടി മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. ഡി സി സി പ്രസിഡന്റ് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി പക്വത കാണിക്കണമായിരുന്നുവെന്നും ലാലി ജെയിംസ് പറഞ്ഞു. താൻ ഒരിക്കലും ഒരു സാങ്കല്പിക ലോകത്തല്ല പ്രതികരണം നടത്തിയത്. വൈകാരികമാണ് പ്രതികരണമെന്ന് നേതൃത്വം വിലയിരുത്തിയിട്ടില്ല. നടപടി സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് എന്നും കാരണം കാണിക്കൽ നോട്ടീസ് പോലും നൽകാതെയാണ് ഡി സി സി പ്രസിഡന്റ് നടപടി സ്വീകരിച്ചതെന്നും തന്നെ കേൾക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും ലാലി ജെയിംസ് വ്യക്തമാക്കി. കോൺഗ്രസുകാരിയായി തുടരാൻ കോൺഗ്രസിന്റെ അംഗത്വം ആവശ്യമില്ല. സി പി ഐ എമ്മിലേക്കോ ബി ജെ പിയിലേക്കോ പോകില്ല. എ ഐ സി സിയെയോ കെ പി സി സിയെയോ സമീപിക്കില്ല. കാരണം രണ്ട് ഘടകങ്ങളും അവർക്കൊപ്പമാണ്. അതുകൊണ്ട് തന്നെ സമീപിച്ചിട്ട് എന്ത് കാര്യം? ഉയർത്തിയ ആരോപണങ്ങളിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നതെന്നും ലാലി പ്രതികരിച്ചു. പണം നൽകി എന്നത് പലരും രണ്ട് ദിവസം മുൻപ് പറഞ്ഞതാണ്. പണം നൽകാത്തതിനാൽ മേയർ പദവി പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പലരും പറഞ്ഞു. D C C president Joseph Tajet തന്നോട് പാർട്ടി ഫണ്ട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ തന്റെ കയ്യിൽ പണമില്ലാത്തതിനാൽ പാർട്ടി ഫണ്ട് നൽകാനായില്ല. പാർട്ടി ഫണ്ട് നിജി ജസ്റ്റിൻ നൽകിയിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വന്നത്. പാർട്ടിക്ക് കോട്ടം വരുത്തുന്ന ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നും ലാലി ജെയിംസ് ആവർത്തിച്ചു. അതേസമയം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ആരോപണങ്ങളിൽ അടിയന്തര അന്വേഷണം നടത്തിയ ഡി സി സിയുടെ റിപ്പോർട്ടിന്മേൽ കൗൺസിലർ ലാലി ജെയിംസിനെതിരായ നടപടി വന്നു. സസ്പെൻഷൻ കാലാവധി വ്യക്തമാക്കാതെയുള്ള വാർത്താക്കുറിപ്പ് കെ പി സി സി നേതൃത്വമാണ് പുറത്തിറക്കിയത്. കോർപ്പറേഷൻ മേയർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡോക്ടർ നിജി ജസ്റ്റിനിൽ നിന്നും A I C C general secretary K C Venugopal അടക്കമുള്ളവർ പണപ്പെട്ടി വാങ്ങി എന്നായിരുന്നു ലാലിയുടെ ആരോപണം. നൂലിൽ കെട്ടിയിറക്കിയ കെ സി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു നിജി ജസ്റ്റിനെന്നും ചില നേതാക്കൾ മാത്രം ചേർന്നാണ് അവരെ മേയറാക്കാൻ തീരുമാനിച്ചതെന്നും ലാലി പരസ്യ വിമർശനം ഉന്നയിച്ചിരുന്നു.